Hi all, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയൊരു തക്കാളിയും ഉള്ളിയും വെച്ചിട്ടുള്ളൊരു കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഈ കറി നമുക്ക് ഇഡലിയുടെ കൂടെ, ദോശയുടെ കൂടെ, അതുപോലെ തന്നെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി കറിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിൽ മറ്റ് പച്ചക്കറികളൊന്നും ഇല്ലാതിരിക്കുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ നമുക്ക് ഉണ്ടാക്കി കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. അപ്പോൾ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്തൊന്ന് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ നമുക്ക് ഈ കറി ഉണ്ടാക്കാനായിട്ട് ഞാനിതാ തക്കാളി ഉള്ളിയും ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഞാൻ കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഒരു കപ്പ് വെള്ളം മാത്രമേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. ഇനി ഇതിലോട്ട് ഇതിനാവശ്യമുള്ള ഒരു ഉപ്പും പിന്നെ ഒരു കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഈ കുക്കറൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 3 വിസിൽ വരുന്നത് വരെ ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇവിടെ ഇതാ ഉള്ളിയും തക്കാളിയൊക്കെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ കുറച്ച് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടി വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. കൂടാതെ ഞാൻ ഇതിൻ്റെ കൂടെ ഒരു കാൽ സ്പൂണോളം കുരുമുളക് പൊടിയും ഒരു മുക്കാൽ സ്പൂണോളം മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് എരിവിനാവശ്യമുള്ള മുളക് പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് കാശ്മീരി മുളക് പൊടി ആയതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇത്രപ്പുറം ചേർത്ത് കൊടുത്തത്. ഇനി നമുക്കിതൊന്ന് ഒരു തവി വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം ഈ തക്കാളി ഉള്ളിയൊക്കെ. അതിനുശേഷം നമുക്കിതൊന്നുകൂടി ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇതിൽ വേണമെങ്കിൽ നമുക്ക് കുറച്ച് സാമ്പാർ പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്കൊരു കറിക്കൊരു സാമ്പാറിൻ്റെ ഒരു ടേസ്റ്റ് കൂടി കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നന്നായി തിളച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഫ്ലെയിം ഓഫ് ചെയ്തു കേട്ടോ. ഇനി നമുക്കിതിലോട്ട് താളിച്ച് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ആ താളിക്കുന്നതിൻ്റെ കൂടെ ഞാനൊരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി നമുക്കിതാ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് ആവശ്യമുള്ള കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടി തുടങ്ങുമ്പോൾ നമുക്കതിലോട്ട് കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഒരു 3 വെളുത്തുള്ളി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. 3 അല്ലി വെളുത്തുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഒന്ന് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ വെളുത്തുള്ളി ഈ കറിക്ക് മസ്റ്റാണ്. ഈ വെളുത്തുള്ളിയാണ് ഈ കറിയുടെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ വെളുത്തുള്ളി ഒന്ന് റോസ്റ്റായി വരുമ്പോൾ നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കരിയാൻ പാടില്ല കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ഷെയറും ലൈക്കൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ തക്കാളി ഉള്ളി മാത്രം ഉപയോഗിച്ചുകൊണ്ടൊരു കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.